അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി സമീൽ അലീം മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. വേദിയിലുള്ള ആദരണീയരായ കെ എൻ എമ്മിൻ്റെ നേതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, സർവശക്തനും കാരുണ്യവാനും ജഗന്നിയന്താവുമായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മുടെ മേൽ വർഷിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. മൗലികമായ വിഷയങ്ങളെ സംബന്ധിച്ച് I S M സംസ്ഥാന കമ്മിറ്റി എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന Islamic സെമിനാറിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കും നമ്മുടെ പ്രസ്ഥാന ബന്ധുക്കൾക്കും നമ്മുടെ ഈ പ്രോഗ്രാം നടക്കുന്ന ഈ ജില്ലയിലെ നമ്മുടെ പ്രസ്ഥാന പ്രവർത്തനങ്ങൾക്കും നമ്മോട് അടുപ്പവും അകൽച്ചയുമുള്ള മുഴുവൻ ആളുകൾക്കും നമ്മുടെ ഈ സംഗമം, ഈ സെമിനാർ ഗുണകരവും അനുഗ്രഹവുമായി തീരട്ടെ, അള്ളാഹു അതിനെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആദ്യമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മളിൽ പലർക്കും സുപരിചിതനും ഞങ്ങളുടെ നാട്ടുകാരനും കേരളത്തിലെ ഒരുപാട് പള്ളികളിൽ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്ത ബഹുമാന്യനായ സുലൈമാൻ മൗലവി ഇന്നലെ മരണപ്പെട്ടു. അള്ളാഹു അദ്ദേഹത്തിനും നമുക്കും പാപങ്ങൾ പുറത്തു തരികയും പരലോകത്ത് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ.
ISLAMPEDI VITHAKKUNNA FAASHISAM എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് അരമണിക്കൂറിൽ അധികരിക്കാത്ത സമയത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ടത്. വലിയ പ്രചാരണങ്ങൾ ലോകത്ത് കാലാകാലങ്ങളിൽ പല ആദർശങ്ങളും കടന്നു വന്നതും ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ പല സമൂഹങ്ങളും നിഷ്കാസനം ചെയ്യപ്പെട്ടതും നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടതും പ്രചാരണങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു എന്ന് നമ്മുടെ ചരിത്രം വാചാലമായി പഠിപ്പിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ നാസി ജർമ്മനിയുടെ പ്രൊപ്പഗണ്ട മിനിസ്റ്ററായിരുന്നു പോൾ ജോസഫ് ഗീബൽസ് എന്ന മനുഷ്യൻ. ലക്ഷക്കണക്കിന് ജൂതന്മാരോട് വെറുപ്പുണ്ടാകാനും പേപ്പട്ടിയെ കൊല്ലുന്ന ലാഘവത്തോടുകൂടെ ആ മനുഷ്യരെ കൂട്ടമായും ക്രൂരമായും കൊന്നൊടുക്കാനും ആവശ്യമായ വിധം ജർമ്മനിയിലെ മനസ്സുകളെ നിരന്തരമായ കള്ളപ്രചരണങ്ങളിലൂടെ കുപ്രചരണങ്ങളിലൂടെ പരുവപ്പെടുത്തിയെടുക്കുക എന്ന ഉത്തരവാദിത്തമാണ് നാസി ജർമ്മനിയിൽ മിനിസ്ട്രി ഓഫ് പ്രൊപ്പഗണ്ടയിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട പോൾ ജോസഫ് ഗീബൽസിന് ഉണ്ടായിരുന്നത്. അവിടുത്തെ പത്രങ്ങളെയും മാധ്യമങ്ങളെയും അന്ന് ഏറ്റവും അധികം പ്രചാരത്തിൽ കടന്നു വന്ന മാസ് മീഡിയ എന്ന നിലയ്ക്ക് ജനങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന റേഡിയോയും തൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം ഉപയോഗപ്പെടുത്തുകയും അഡോൾഫ് ഹിറ്റ്ലറെ പോലെയുള്ള അതിക്രൂരനായ ഒരു ഭരണാധികാരിക്ക് അത്യന്തം അപകടകരമായ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ നടപ്പിലാക്കുന്നതിന് നിലമൊരുക്കി കൊടുക്കുകയും ചെയ്യാൻ ജോസഫ് ഗീബൽസ് പ്രയോഗിച്ചത് നിരന്തരമായി കള്ളവാർത്തകളെ സമൂഹത്തിൽ പ്രചരിപ്പിക്കുക എന്നതാണ്.
ലോകത്തെമ്പാടും അതേ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അപരവൽക്കരിക്കാനും അന്യവൽക്കരിക്കാനും ശത്രുക്കളാക്കാനും വെറുപ്പുൽപ്പാദിപ്പിക്കാനും നിരന്തരമായ ശ്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് ഇസ്ലാമിനെതിരെയാണ് എന്ന് നമുക്കറിയാം. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ നിരന്തരമായി പരിശ്രമിച്ച് മനുഷ്യരുടെ മനസ്സുകളിൽ ഇസ്ലാമിനെ പറ്റി ഉണ്ടാക്കിയ ഭീതിയാണ്, പേടിയാണ് ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ഇസ്ലാം പേടി എന്ന പേരിൽ ഇന്ന് ലോകത്ത് വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട ഏതാനും കാര്യങ്ങളാണ് വളരെ ചുരുങ്ങിയ സമയത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അൾജീരിയൻ എഴുത്തുകാരനായ സ്ലിമാൻ ബിൻ ഇബ്രാഹിം എഴുതിയ പ്രവാചക ചരിത്രത്തിലാണ് ആദ്യമായി ഇസ്ലാം പേടി അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയ എന്ന പദം പ്രത്യക്ഷപ്പെട്ടത്. നാമധാരികളായ മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിനെ പറ്റിയുള്ള ഭയം എന്ന നിലക്കാണ് ഈ ഫ്രഞ്ച് കൃതിയിൽ ഈ പ്രസ്തുത പദം പ്രയോഗിക്കപ്പെട്ടത്. ഇസ്ലാമോഫോബിയ എന്ന പദം ഇംഗ്ലീഷിൽ ആദ്യമായി പ്രയോഗിച്ചത് ഓറിയന്റലിസം റീകൺസിഡേർഡ് എന്ന തൻ്റെ പ്രബന്ധത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എഡ്വേർഡ് സെയ്ദാണ്. പിന്നീട് അങ്ങോട്ട് ഇസ്ലാം വിരുദ്ധ മനോഭാവം അടയാളപ്പെടുത്താനായി വ്യാപകമായി ഈ പദം പ്രയോഗിക്കപ്പെടുന്നതാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ റെഡിമെഡി ട്രസ്റ്റ് ബ്രിട്ടനിലെ ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്ന പ്രൊഫസർ ഗോൾഡൻ കോൺവേ അധ്യക്ഷനായി ഇസ്ലാമോഫോബിയയെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മീഷനെ നിയമിക്കുകയുണ്ടായി. Islamophobia a challenge for us all എന്ന പേരിൽ ഈ കമ്മീഷൻ തയ്യാറാക്കിയ റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ബ്രിട്ടീഷ് ആഭ്യന്തര സെക്രട്ടറി ജോക്ക് സ്ട്രോവിന് സമർപ്പിക്കപ്പെട്ടു. പ്രസ്തുത റിപ്പോർട്ടിലാണ് ആദ്യമായി ഇസ്ലാമോഫോബിയക്ക് ഒരു നിർവചനം നൽകപ്പെട്ടത്. മുസ്ലിങ്ങളെ പൊതുസമൂഹത്തിൽ നിന്ന് അന്യവൽക്കരിക്കുകയും അവർക്കെതിരെ വിവേചനം കാണിക്കുകയും ചെയ്യാൻ കാരണമാകുന്ന മുസ്ലിം വിരുദ്ധ മനോഭാവം എന്നാണ് ഇസ്ലാമോഫോബിയക്ക് നൽകപ്പെട്ടിട്ടുള്ള പ്രസ്തുത റിപ്പോർട്ടിൽ നൽകപ്പെട്ടിട്ടുള്ള നിർവചനം. ആധുനിക രൂപത്തിലുള്ള മുസ്ലിം വിരുദ്ധ മനോഭാവത്തിൻ്റെ നിർമ്മിതി നിർമ്മിതിക്ക് കുരിശുയുദ്ധങ്ങളോളം പഴക്കമുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെയായി നാല് കുരിശുയുദ്ധങ്ങളാണ് നടന്നത്. ജെറുസലേമിലെ ക്രൈസ്തവരോട് മുസ്ലിങ്ങൾ അതിക്രൂരമായി പെരുമാറുന്നു എന്ന ആരോപണം പ്രചരിപ്പിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ പോപ്പായ അർബൻ രണ്ടാമൻ കുരിശുയുദ്ധത്തിന് ആഹ്വാനം ചെയ്തത്. അവിടെയാണ് ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ഇസ്ലാമിനെക്കുറിച്ചുള്ള ഭീതി പരത്തുന്ന പ്രവർത്തനങ്ങൾ കുരിശുയുദ്ധത്തോടുകൂടെയാണ് ആരംഭിക്കപ്പെട്ടത് എന്ന് പറയുന്നത്. ജെറുസലേമിൽ പാർക്കുന്ന ക്രൈസ്തവരായ ആളുകളെ അവിടുത്തെ മുസ്ലിങ്ങൾ ക്രൂരമായി നിരന്തരമായി ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വ്യാജ പ്രചരണങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് കുരിശുയുദ്ധത്തിന് കോപ്പുകൂട്ടിയതായി പോപ്പതിന് ആഹ്വാനം ചെയ്തതായി ചരിത്രം പഠിപ്പിക്കുന്നത്. കുരിശുയുദ്ധങ്ങൾ ഇസ്ലാമിനെതിരായ പ്രചരണങ്ങൾക്ക് ആക്കം കൂട്ടി. മുസ്ലിങ്ങൾക്കെതിരെ സാമൂഹികവും മനഃശാസ്ത്രപരവുമായ ശത്രുതയും അകൽച്ചയും കുരിശുയുദ്ധത്തിൻ്റെ ബാക്കി പത്രങ്ങളായി. പിന്നീട് പോപ്പിൻ്റെ ആശീർവാദത്തോടു കൂടി ആരംഭിച്ച യൂറോപ്പിൻ്റെ അധിനിവേശ യാത്രകൾക്ക് ഇസ്ലാമിനെ നശിപ്പിക്കുക എന്ന ഒളി അജണ്ട കൂടി ഉണ്ടായിരുന്നു. ഇസ്ലാം പേടിയുടെ വികാസ ചരിത്രത്തിൽ ക്രൈസ്തവ മിഷണറിമാരുടെ പങ്കിനോളം തന്നെ പ്രാധാന്യമുള്ളതാണ് ഓറിയന്റലിസ്റ്റുകളുടെ ഇടപെടലുകൾ. പൗരസ്ത്യ ദേശത്തെ സംസ്കാരങ്ങളെപ്പറ്റിയുള്ള അക്കാദമിക പഠനം എന്ന നിലക്ക് ആരംഭിക്കപ്പെട്ട ഓറിയന്റലിസം ഫലത്തിൽ ഇസ്ലാമിനെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കുറിച്ചുള്ള വിദ്വേഷ പ്രചരണമായി മാറുകയായിരുന്നു. ലോകത്തെമ്പാടും ഇസ്ലാമിനും പ്രവാചകനും ഖുർആനിനുമെതിരായി ഇന്നും നിലനിൽക്കുന്ന ദുരാരോപണങ്ങളധികവും ഓറിയന്റലിസ്റ്റ് മൂശകളിൽ വാർക്കപ്പെട്ടവയാണ്. റോമാ സാമ്രാജ്യത്തിൻ്റെ അധിപനായിരുന്ന തിയോഡോഷ്യസ് നശിപ്പിച്ച അലക്സാണ്ട്രിയയിലെ ഏറ്റവും വലിയ ലൈബ്രറി വ്യാപകമായി ചരിത്രത്തിൽ നമ്മുടെയൊക്കെ നാടുകളിൽ Malayalam ത്തിൽ അനേകം ലേഖനങ്ങളിൽ അലക്സാണ്ട്രിയൻ ലൈബ്രറി നശിപ്പിച്ചത് ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബാണ് എന്ന് പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. Malayalam ത്തിൽ അതൊരു പ്രസിദ്ധീകരണത്തിൽ വലിയ ഗൗരവത്തോടുകൂടെ പ്രാധാന്യത്തോടുകൂടെ പ്രസിദ്ധീകരിക്കപ്പെട്ടപ്പോൾ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഖലീഫ ഉമർ അല്ല, റോമൻ സാമ്രാജ്യത്വത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് തകർക്കപ്പെട്ടത് എന്ന് പറഞ്ഞ് അതിനെ ഗണ്ണിച്ചുകൊണ്ട് എം എൻ കാരശ്ശേരിയുടെ ഒരു ലേഖനം പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ലോകത്തെമ്പാടും പ്രചരിപ്പിക്കപ്പെട്ടൊരു കാര്യമാണ് ഖലീഫ ഉമറാണ് റളിയല്ലാഹു അൻഹു അലക്സാണ്ട്രിയയിലെ ലൈബ്രറി തകർത്തതെന്ന്. പക്ഷേ അത്തരത്തിലുള്ളൊരു തെറ്റായ പ്രചരണം ഓറിയന്റലിസ്റ്റുകളാണ് ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി പത്തിനും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിനുമടക്ക് വെളിച്ചം കണ്ട അറുപതിനായിരത്തോളം വരുന്ന ഓറിയന്റലിസ്റ്റ് രചനകൾ ബോധപൂർവം ദുരുദ്ദേശത്തോടുകൂടെ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഉദ്ദേശിച്ചുകൊണ്ടുള്ളവയായിരുന്നു. യൂറോപ്പിൻ്റെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും അധികാരത്തിനിടയിൽ അധികാരത്തിനടിയിൽ അമർന്ന് കോളനിവൽകൃത ലോകത്ത് വിദ്യാഭ്യാസ വൈജ്ഞാനിക മണ്ഡലങ്ങളിൽ അവലംബങ്ങളേറെയും ഓറിയന്റലിസ്റ്റ് കൃതികളായിരുന്നു. കോളനീകരണത്തിൻ്റെ മറവിൽ ക്രൈസ്തവ മതപ്രചരണം ലക്ഷ്യമാക്കി നീങ്ങിയിരുന്ന പാതിരിമാരുടെ കാർമ്മികത്വത്തിലാണ് ഈ സ്ഥാപനങ്ങൾ നടന്നു പോന്നത്. ലോകത്തെമ്പാടും പ്രചരിപ്പിക്കപ്പെട്ട ഇസ്ലാം വിരുദ്ധ മനോഭാവത്തിൻ്റെ വേരുകൾ ഇത്തരം ചരിത്ര സന്ധികളിലാണ് പരിശോധിക്കപ്പെടേണ്ടത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് ശേഷം ഇസ്ലാം വിരുദ്ധ വികാരം പാശ്ചാത്യ സമൂഹങ്ങളിൽ ക്രമാതീതമായ വിധം വളർച്ച പ്രാപിച്ചു. ഈ സാഹചര്യത്തെ സമർത്ഥമായി ചൂഷണം ചെയ്താണ് ഇസ്ലാമോഫോബിയ ഇന്ന് കാണുന്ന അവസ്ഥയോളം ഭീകരമായ വളർച്ച പ്രാപിച്ചത്. സെപ്റ്റംബർ പതിനൊന്നിന് സംഭവത്തോടനുബന്ധിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷിന്റെ ഇസ്ലാമോ ഫാസിസം എന്ന പ്രയോഗം ഇംഗ്ലീഷ് ഡിക്ഷണറികളിൽ പോലും ഇടം നേടുന്ന സാഹചര്യമുണ്ടായി. ഇസ്ലാം ജീവനുള്ള ഒരു മതമായി നിലനിൽക്കുന്നത് അതിൻ്റെ പ്രമാ പ്രമാണങ്ങളിന്മേലാണ്. വിശ്വാസികളുടെ ജീവിതത്തെ നിമിഷാർദ്ധങ്ങൾ തോറും സ്വാധീനിക്കുന്ന പ്രമാണങ്ങളാണ് തകർക്കപ്പെടേണ്ടത് എന്ന നിരീക്ഷണമാണ് ഇസ്ലാം വിരുദ്ധ ശക്തികൾക്കിടയിൽ സർവാംഗീകാരം നേടിയത്. അതുകൊണ്ട് തന്നെ ഇസ്ലാം പേടിയുടെ പ്രചാരകർ അതിൻ്റെ സ്രോതസ്സുകളായി ഖുർആനിനെയും പ്രവാചക ചര്യയെയുമാണ് ചിത്രീകരിച്ചു പോന്നത്. ഖുർആൻ ഇതര മതസ്ഥരോട് വിദ്വേഷം ജനിപ്പിക്കുന്ന ഗ്രന്ഥമാണെന്നും ജനാധിപത്യത്തിനും ബഹുസ്വരതക്കും അത് എതിരാണെന്നും അതുകൊണ്ട് തന്നെ ഖുർആനിൻ്റെ അടിത്തറയുള്ള ഇസ്ലാം ഹിംസാപരവും ഭീകരവും അക്രമോത്സുകവുമാണെന്നും പ്രചരിപ്പിക്കപ്പെടുന്നു. ഖുർആൻ ആന്റി സെമിറ്റിക് ആണെന്ന ഓറിയന്റലിസ്റ്റ് വാദം ആധുനിക ഖുർആൻ വിമർശകർ ആവർത്തിക്കുകയാണ്. യൂറോപ്പിലും അമേരിക്കയിലും ഖുർആൻ വിരുദ്ധ പൊതുബോധം ക്രമാനുഗതമായി വളർത്തിയെടുക്കുന്നതിൽ ഇസ്ലാമോഫോബുകൾ വിജയിക്കുകയുണ്ടായി. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ ഗോണ്ടനാമോ തടവറകളിൽ മുസ്ലിം തടവുകാരുടെ മുന്നിലിട്ട് ഖുർആൻ ബൂട്ടിട്ട് ചവിട്ടിയതും ടോയ്ലറ്റുകളിൽ കീറിയെറിഞ്ഞതും ഈ പ്രചരണത്തിന്റെ ഫലമായിട്ടായിരുന്നു. രണ്ടായിരത്തി പത്തിൽ ടെറി ജോൺസ് എന്ന ക്രൈസ്തവ പാതിരി ബേൺ the Quran campaign സംഘടിപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി പത്തിലെ സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണ വാർഷികത്തിൽ ഇരുന്നൂറ് ഖുർആൻ കോപ്പികളെങ്കിലും കത്തിക്കണം എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ലോക ലോകത്തെമ്പാടുമുണ്ടായ കനത്ത പ്രതിഷേധങ്ങൾക്കൊടുവിൽ അദ്ദേഹത്തിന്റെ ക്യാമ്പയിൻ നിർത്തിവച്ചെങ്കിലും രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഇരുപതിന് തൻ്റെ ചർച്ചിൽ വെച്ച് ഖുർആൻ മനുഷ്യരാശിക്ക് ഭീഷണിയാണെന്ന് പ്രഖ്യാപിച്ച് ഖുർആനിന്റെ പേജുകൾ പരസ്യമായി കത്തിക്കുകയുണ്ടായി. ബാൻ ഖുർആൻ ഡോട്ട് കോം എന്ന പേരിൽ ഒരു വെബ്സൈറ്റ് തന്നെ ആരംഭിച്ച് ഖുർആൻ വിരുദ്ധ നീക്കങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ടിരിക്കുന്നു ഇന്നത്തെ കാലത്ത്. മാനവിക വിരുദ്ധമായ ആശയങ്ങൾ ഖുർആനിലുണ്ടെന്ന് സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തിയെടുത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത്തരം ഖുർആൻ വിരുദ്ധ പ്രചാരണങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഇസ്ലാമിക പ്രമാണം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതമാണ്. നിരന്തരമായി ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രവാചക നിന്ദകൾ ആത്യന്തികമായി പ്രമാണത്തെ തകർക്കാനുള്ള പ്രയത്നങ്ങളുടെ ഭാഗമാണ്. ലോകത്ത് ഇസ്ലാമിക ആദർശങ്ങളെ മുറുകെ പിടിക്കുന്നവർ അനുധാവനം ചെയ്യുന്നത് പ്രവാചക അധ്യാപനങ്ങളാണെന്നും അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ വികൃതവൽക്കരിക്കുക മാത്രമാണ് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള മാർഗമെന്നും അവർ കണ്ടെത്തിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സൽമാൻ റുഷ്ദിയുടെ സാത്താനിക് വേഴ്സസ് വിവാദമായത് മുതൽ ഒരു ഭീകരവാദിയുടെ പരിവേഷം പ്രവാചകന് നൽകാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ലോകത്തെമ്പാടുമുണ്ടായി. സൽമാൻ റുഷ്ദിയുടെ ആരോപണങ്ങൾ പ്രമാണബദ്ധമായി ഗണിക്കുന്നതിന് പകരം അദ്ദേഹത്തിന്റെ തലക്ക് വില പറഞ്ഞ കുമൈനിമാർ ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് വലിയ സംഭാവനകൾ നൽകുകയും ചെയ്തു. രണ്ടായിരത്തി അഞ്ചിൽ ഡാനിഷ് പത്രമായ ജില്ലൻ പോസ്റ്റ് പ്രസിദ്ധീകരിച്ച കുർട്ട് വെസ്റ്റർഗാർഡ് എന്ന കാർട്ടൂണിസ്റ്റ് രചിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവഹേളിക്കുന്ന കാർട്ടൂണുകൾ, രണ്ടായിരത്തി ഏഴിൽ സ്വീഡിഷ് ചരിത്രകാരനായ ലാർഡ്സ്വെൽ പ്രവാചകനെ തെരുവുനായോട് ഉപമിച്ചത്, ഇതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെയുള്ള അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ പ്രമാണത്തിനെതിരെയുള്ള ഇസ്ലാമോഫോബുകളുടെ ആക്രമണങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു. രണ്ടായിരത്തി പത്ത് മെയ് ഇരുപതിന് അമേരിക്കയിൽ പ്രവാചകനെ അവിമ അവമതിക്കുന്ന ചിത്രങ്ങൾ പരസ്യമായി വരക്കാൻ ആഹ്വാനം ചെയ്ത് ആവിഷ്കാര സ്വാതന്ത്ര്യവാദികൾ എവരിബഡി ഡ്രോ മുഹമ്മദ് ഡേ എന്ന പേരിൽ ഒരു ദിനാചരണം തന്നെ സംഘടിപ്പിക്കുകയുണ്ടായി. ആളുകളെ സംഘടിപ്പിച്ച് പരസ്യമായി പൊതുസ്ഥലത്ത് ഒരുമിച്ചുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അപകീർത്തിപ്പെടുത്തുന്ന, അപഹസിക്കുന്ന കാർട്ടൂണുകളും ചിത്രങ്ങളും വരക്കാൻ ആളുകളെ മുഴുവൻ പരസ്യമായി മൈതാനത്ത് വിളിച്ചു കൂട്ടിക്കൊണ്ടാണ് അപ്രകാരം ഒരു ദിനാചരണം സംഘടിപ്പിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനൊന്ന് നവംബറിലാണ് ഷാർലി എബ്ദോ എന്ന ഫ്രഞ്ച് ഹാസ്യവാരിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരായ കാരിക്കേച്ചർ പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിൽ നക്കോലി ബാസ്ലി നക്കോല ബാസ്ലി നക്കോല എന്ന മനുഷ്യന്റെ നേതൃത്വത്തിൽ അദ്ദേഹം സംവിധാനം ചെയ്ത ഇന്നസെൻസ് ഓഫ് മുസ്ലിംസ് എന്ന പതിനാല് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഹിസ് ഹ്രസ്വ ചിത്രം, അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരായി ലോകത്ത് പ്രദർശിപ്പിക്കപ്പെടുകയുണ്ടായി. പ്രവാചക വിരുദ്ധ മനോഭാവം സൃഷ്ടിക്കുന്നതിലും വെറുപ്പ് പടർത്തുന്നതിലും മേൽ പറഞ്ഞതും അല്ലാത്തതുമായ നൂറുകണക്കിന് ശ്രമങ്ങളാണ് ഈ കാല കാലയളവുകളിൽ ഉണ്ടായത്. ഇവിടെ ഇസ്ലാമിനെതിരെ, ഇസ്ലാമിക പ്രമാണങ്ങൾക്കെതിരെ, ഖുർആനിനെതിരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെയൊക്കെ ശക്തമായ രീതിയിലുള്ള പ്രചരണങ്ങൾ ലോകത്തെമ്പാടും ഇസ്ലാമിൻ്റെ ശത്രുക്കളിൽ നിന്ന് നിരന്തരമായി നടന്നുകൊണ്ടിരുന്നു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്രമിച്ചതുപോലെ അള്ളാഹുവിൻ്റെ റസൂലിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തെ പഠിപ്പിച്ച പരിശുദ്ധ ഖുർആനിനെ ആശയപരമായി നേരിടുന്നതിന് പകരം അതിനെ അവഹേളിച്ചതുപോലെ, തെറ്റിദ്ധരിപ്പിച്ചതുപോലെ, തെറ്റായ പ്രചരണങ്ങളിലൂടെ ഖുർആനിനെ കുറിച്ച് സമൂഹത്തിൽ തെറ്റായ ധാരണകൾ പടർത്തിയതുപോലെ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളെയും അവഹേളിക്കുന്ന പ്രവണതകൾ ധാരാളമുണ്ടായി. പള്ളികളെയും മിനാരങ്ങളെയും ശക്തമായ രീതിയിലാണ് യൂറോപ്യൻ നാടുകളിൽ ശക്തമായ രീതിയിലാണ് ഇത്തരത്തിൽ വികൃതവൽക്കരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഉണ്ടായത്. പള്ളികൾ ഉണ്ടാകുമ്പോൾ, അതിൻ്റെ മിനാരങ്ങൾ ഉയർത്തപ്പെടുമ്പോൾ നമുക്കിതാ ഒരു ശത്രു വളർന്നു വരുന്നു എന്നൊരു ബോധം ആളുകൾക്കിടയിൽ ഉണ്ടാക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെയാണ് ശിരോവസ്ത്രവും പർദ്ദയും താടിയും തലപ്പാവുമൊക്കെ ഇപ്രകാരം വിഗ്രഹവൽക്കരിക്കപ്പെട്ടത്. ഈ ചിഹ്നങ്ങളൊക്കെ കാണുമ്പോൾ ആളുകളുടെ മനസ്സിൽ ഭീതി ഉണ്ടാകണം എന്ന, പേടി ഉണ്ടാകണം എന്ന നിലക്കുള്ള ശക്തമായ പ്രചരണങ്ങൾ സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. ലോകത്ത് എവിടെ സംഘർഷങ്ങൾ ഉണ്ടായാലും, അക്രമങ്ങൾ ഉണ്ടായാലും, യുദ്ധങ്ങൾ ഉണ്ടായാലും, പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിൻ്റെ എല്ലാം പശ്ചാത്തലങ്ങളെ ഈ രൂപത്തിലുള്ള ഏതെങ്കിലും ഇസ്ലാമിക ചിഹ്നങ്ങളെ കൊണ്ട് പരിചയപ്പെടുത്തുന്ന സാഹചര്യങ്ങളുണ്ടായി. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ ഇസ്ലാമിക ചിഹ്നങ്ങളെ ആദരിക്കുന്ന ആളുകളുടെ മനസ്സുകളിൽ പോലും ഒരു അവമതിപ്പുണ്ടാക്കിയെടുക്കാൻ ഇത്തരം ശ്രമങ്ങളെ കൊണ്ട് സാധിച്ചു. അവിടെയാണ് ഞാനും നിങ്ങളും വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ടത്. ഒരു പർദ്ദ ധരിച്ച ഒരു സ്ത്രീയെ കാണുമ്പോൾ, അതല്ലെങ്കിൽ ഒരു മഫ്ത ധരിച്ച ഒരു സ്ത്രീയെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു മുഖം മറച്ച സ്ത്രീയെ കാണുമ്പോൾ അതെന്തോ വലിയ അപകടമാണ്, വലിയ വിപത്താണ് എന്ന് ചിന്തിക്കുന്ന മനോഭാവം ആളുകളുടെ മനസ്സുകളിലേക്ക് മെല്ലെ മെല്ലെ ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഇത്തരം പ്രചരണങ്ങൾ വലിയ പങ്കുവഹിച്ചു. അതുകൊണ്ട് തന്നെ അതെല്ലാം ശരിയാണെങ്കിലും അതൊക്കെ മതത്തിൻ്റെ ഭാഗമാണെങ്കിലും അത് നമ്മളെപ്പോലെയുള്ള ഒരാൾ സ്വീകരിക്കേണ്ടതില്ല എന്ന മനോഭാവം ആളുകൾക്ക് നൽകാൻ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിലേറ്റവും അധികം അപകടകരമായ രീതിയിൽ മനുഷ്യരുടെ മനസ്സുകളിൽ തെറ്റിദ്ധാരണകൾക്ക് വിധേയമായ ഒന്നാണ് താടിയുമായി ബന്ധപ്പെട്ടത്. താടി വച്ച ആളുകൾ അത് ലോകത്ത് നടന്ന എല്ലാ സംഘർഷങ്ങളെയും ചിത്രീകരിക്കുന്നിടത്ത്, ഇസ്ലാമിൻ്റെ പേരിൽ പ്രത്യക്ഷപ്പെട്ട എല്ലാ ഭീകര സംഘടനകളെയും അടയാളപ്പെടുത്തുന്നിടത്ത് താടി ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ആ താടിയെ അടയാളപ്പെടുത്തി വെച്ചിട്ട് അത് ഭീകരതയുടെ ലക്ഷണമാണ്, അത് ഭീകരതയുടെ ചിഹ്നമാണ് എന്ന് നിരന്തരമായി പറഞ്ഞ് അല്ല, പ്രസിദ്ധീകരിച്ച് ചിത്രീകരിച്ച് മുദ്രണം ചെയ്ത് ആളുകളുടെ മനസ്സിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടാക്കിയെടുക്കുന്നതിൽ താടിയോടൊരു വിരോധമുണ്ടാക്കുന്ന, താടിയോട് ഒരു വെറുപ്പുണ്ടാക്കുന്ന, അവനവൻ ഒന്നര ഒരല്പം നീട്ടിവെച്ചില്ലെങ്കിലും നീട്ടിവെക്കുന്ന, താടി ഒരല്പം നീട്ടിവെക്കുന്ന ആളുകളോട് എന്തോ ഒരു അസ്വസ്ഥത തോന്നുന്ന, പരസ്യമായി പറഞ്ഞില്ലെങ്കിലും വാക്കുകളെ കൊണ്ട് പ്രകടിപ്പിച്ചില്ലെങ്കിലും സുന്നത്ത നിലക്ക് ഒരു മനുഷ്യൻ ഒന്ന് താടി നീട്ടിവെച്ചാൽ അയാളോട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ അസ്വസ്ഥത തോന്നുന്നത്, ആ അസ്വസ്ഥത പോലും ഇന്നലകളിൽ ഉണ്ടായിരുന്നില്ല. അത് ഇസ്ലാമോഫോബുകളുടെ നിരന്തരമായ പ്രചരണങ്ങൾ നമ്മുടെ പോലും മനസ്സുകളിൽ സ്വാധീനം നേടുന്നു എന്നതിൻ്റെ തെളിവായിട്ടാണ്, അടയാളമായിട്ടാണ്, ലക്ഷണമായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടതെന്നാണ് സാന്ദർഭികമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സഹോദരങ്ങളെ, ഇസ്ലാം ഭീകരത എന്ന മിത്ത് ലോകത്ത് വ്യാപകമായി നിലനിർത്തുന്നതിൽ അമേരിക്കൻ കേന്ദ്രീകരിച്ച് അമേരിക്ക കേന്ദ്രീകരിച്ചുള്ള സാമ്രാജ്യത്വമാണ് ഇന്ന് നേതൃത്വം നൽകുന്നതെങ്കിൽ ഇന്ത്യയിൽ ആ ധർമ്മം നിറവേറ്റുന്നത് ഫാസിസ്റ്റുകളാണ്. ഇന്ത്യ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾ അത് ഇന്നോ ഇന്നലെയോ ആരംഭിച്ചതല്ല ഇസ്ലാമിനെതിരായ പ്രചരണങ്ങൾ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ സ്വാതന്ത്ര്യാനന്തരം നടന്ന വർഗീയ കലാപങ്ങളെക്കുറിച്ച് പഠിക്കുന്ന കമ്മ്യൂണൽ റൈറ്റ്സ് ഇൻ ഇന്ത്യ എന്ന ഗ്രന്ഥത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ നടന്ന വർഗീയ കലാപങ്ങളൊക്കെ പരിശോധിച്ചിടത്ത് അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തിയ കാരണങ്ങൾ കണ്ടെത്തിയ മഹാന്മാരായ ആളുകൾ, ചരിത്രകാരന്മാർ, അവർ പലപ്പോഴും ഈ ഫാസിസ്റ്റുകളുടെ പങ്ക് തെറ്റായ രീതിയിൽ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും കുറിച്ച് നിറം പിടിപ്പിച്ച കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുന്നതിനു വേണ്ടി നടത്തിയ ശ്രമങ്ങൾ വ്യാപകമായി പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്.
ആ കൂട്ടത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് അസ്ഗർ അലി എഞ്ചിനീയറുടെ മീഡിയ ആൻഡ് മൈനോറിറ്റീസ് എന്ന് പറയുന്ന ഒരു ലേഖനത്തിൽ അദ്ദേഹം ശിവസേനയുടെ മുഖപത്രമായ സാംനയുടെ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ, സാംനയെ പോലെയുള്ള ഒരു പത്രം ബോംബെ അടക്കം മഹാരാഷ്ട്രയിൽ ഉണ്ടായ പല കലാപങ്ങളിലും സാംനയെ പോലെയുള്ള ഒരു പത്രം വഹിച്ച പങ്കിനെക്കുറിച്ച് അസ്ഗർ അലി എഞ്ചിനീയർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഒരു സുപ്രഭാതം കൊണ്ടല്ല, ഒരിക്കൽ പറഞ്ഞ് അതൊരായിരം തവണ ആവർത്തിച്ച് നിരന്തരമായി ആളുകളുടെ മനസ്സിൽ ഒരു ഇമേജ് ഉണ്ടാക്കിയെടുത്തിട്ട് തൻ്റെ കൺമുമ്പിൽ വെച്ച് ആക്രമിക്കപ്പെട്ടാൽ പോലും അവൻ ആക്രമിക്കപ്പെടേണ്ടവൻ തന്നെയാണ് എന്ന ബോധം ആളുകളുടെ മനസ്സുകളിൽ ഘട്ടം ഘട്ടമായി ഉണ്ടാക്കുന്നതിനു വേണ്ടിയുള്ള പരിശ്രമമാണ് ഇസ്ലാം പേടിയുടെ പ്രചാരകർ, ഇസ്ലാമോഫോബുകൾ, ഇസ്ലാമിനെക്കുറിച്ച് ഭീതി പരത്തുന്ന, പടർത്തുന്ന, അതിനുവേണ്ടി മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന, മീഡിയ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫാസിസ്റ്റുകളാണ് ഇന്ത്യയിൽ ആ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ കേരളത്തിൽ ആർ എസ് എസ് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ച കാലഘട്ടം തൊട്ട് തന്നെ മുസ്ലിം വിരുദ്ധ പ്രചരണം അവരുടെ മുഖ്യ കാര്യപരിപാടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കലാപകാലത്തെ സംഭവങ്ങളെ ആധാരമാക്കി ആധാരമാക്കി അസത്യങ്ങളെയും അർദ്ധസത്യങ്ങളെയും പ്രചരിപ്പിച്ചുകൊണ്ട് മുസ്ലിം ഭീതി പരത്താനുള്ള ശ്രമങ്ങൾ അന്നു മുതൽ തന്നെ കേരളത്തിലും ആരംഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെട്ടപ്പോൾ ആരംഭിച്ച ആ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട മുസ്ലിം വിരുദ്ധ പ്രചരണങ്ങൾ അതിന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ബി ജെ പിയുടെ നേതാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട സുബ്രഹ്മണ്യ സ്വാമി രണ്ടായിരത്തി പതിനഞ്ചിൽ മലപ്പുറം ഭീകരതയുടെ പോറ്റുദേശം എന്ന ലേഖനമെഴുതി അപ്രകാരം ഒരു പ്രചരണം സംഘടിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. സഹോദരങ്ങളെ, ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. തീർച്ചയായും ഇസ്ലാമിനെക്കുറിച്ചുള്ള ഭീതിയും ഇസ്ലാമിനെ പറ്റിയുള്ള പേടിയും ബോധപൂർവം ആളുകളുടെ മനസ്സിൽ നട്ട് ആവശ്യത്തിന് അതിന് വെള്ളമൊഴിച്ച് ആവശ്യമുള്ളപ്പോഴൊക്കെ വളമിട്ട് കൊടുത്ത് ഘട്ടം ഘട്ടമാക്കി അതിനെ വളർത്തി വലുതാക്കി പടർത്തി പന്തലിപ്പിച്ച് അതിനെങ്ങനെ പരിപാലിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾക്ക് വലിപ്പം കൂടുകയാണ്, നമ്മുടെ ബാധ്യതകൾക്ക് വലിപ്പം കൂടുകയാണ്. തീർച്ചയായും ആരെങ്കിലും ഇസ്ലാമിനെ ഈ രീതിയിൽ തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ നാം എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിന് നമ്മളാണ്, തീർച്ചയായും നമ്മളാണ് ഉത്തരം കണ്ടെത്തേണ്ടത്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന ഓരോ സംഭവവികാസങ്ങളെയും ഈ ഇസ്ലാം ഭീതിയോട് ചേർത്തിക്കൊണ്ടാണ് പിന്നീട് പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പലതവണ ആവർത്തിക്കപ്പെട്ട നമ്മുടെ നാട്ടിലുണ്ടായ സംഭവവികാസങ്ങൾ അതിനെപ്പോലും ഇസ്ലാം ഭീതിയോട് ബന്ധപ്പെടുത്തി ഇവരൊക്കെ നമ്മുടെ ശത്രുക്കളാണ്, ഈ നാടിൻ്റെ ശത്രുക്കളാണ്, ഈ രാജ്യത്തിൽ വിശ്വാസമില്ലാത്തവരാണ്, ഈ രാജ്യത്തോട് ശത്രുതാ മനോഭാവം പുലർത്തുന്നവരാണ്, അവസരം കിട്ടിയാൽ ഈ രാജ്യം വിട്ടുപോയി ലോകത്ത് വേറെ എവിടെയോ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്നെല്ലാം പറയാൻ, പ്രചരിപ്പിക്കാൻ, എഴുതാൻ, പ്രസംഗിക്കാൻ ആളുകൾ നമ്മുടെ നാട്ടിൽ സന്നദ്ധമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ്. സെപ്റ്റംബർ പതിനൊന്നിന് world trade world trade centre ആക്രമിക്കപ്പെട്ടതിന് ശേഷം അമേരിക്കയിൽ ഇസ്ലാമിനെക്കുറിച്ച് അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുകയുണ്ടായി. ഒരുപാട് ആളുകൾ ഇസ്ലാമിനെക്കുറിച്ച് അറിയുകയും പഠിക്കുകയും മാത്രമല്ല, സപ് രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് മുമ്പും അതിന് ശേഷവുമുള്ള അമേരിക്കയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന, ഇസ്ലാം സ്വീകരിക്കുന്ന, ഇസ്ലാമിനെ മതമായി ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ഭാഗമാകാൻ ശ്രമിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന ചോദ്യത്തിന്, എന്തുകൊണ്ടാണ് കൂടുതൽ ആളുകൾ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെട്ടപ്പോൾ ഇങ്ങോട്ട് കടന്നു വരാൻ തുടങ്ങിയത് എന്ന ചോദ്യത്തിന് തീർച്ചയായും നാം ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഒരു പൊതുവേദിയിൽ വെച്ച് ഒരു ചെറുപ്പക്കാരൻ ആ കാലഘട്ടത്തിൽ ഉന്നയിച്ച, സെപ്റ്റംബർ പതിനൊന്നിന് ശേഷമുള്ള വലിയ വിവാദങ്ങൾ നടക്കുന്ന കാലഘട്ടത്തിൽ ഉന്നയിച്ചൊരു ചോദ്യം, വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെട്ടതിന് ശേഷം അമേരിക്കയിൽ ഇസ്ലാമിനെപ്പറ്റി പഠിച്ച് അതിലേക്ക് കടന്നു വരുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ഇടയ്ക്കെപ്പോഴെങ്കിലും അത്തരത്തിലൊരു സ്ഫോടനം നടക്കുന്നത് നല്ലതാണ് എന്നല്ലേ എന്നൊരു ചോദ്യം ഉന്നയിക്കുകയുണ്ടായി. സ്ഫോടനം നടക്കുന്നതല്ല നന്മ. ആ സ്ഫോടനം നടന്നപ്പോൾ അമേരിക്കയുടെ അന്തരീക്ഷത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ടായി. അവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മതമനുസരിച്ച് ജീവിക്കണമെങ്കിൽ എന്താണ് നെഞ്ചിൻ്റെ കൂടിൻ്റെ അകത്തുള്ള തൻ്റെ മതവിശ്വാസമെന്ന് തൊട്ടയൽപക്കത്തുള്ളവനോട് പരസ്യമായി പറയേണ്ടി വന്നു എന്നത് അതവൻ്റെ ബാധ്യതയായി തീർന്നു എന്ന ഒരു നിർബന്ധിതമായ സാഹചര്യമുണ്ടായി. സ്വന്തം മനസ്സിൽ അവനവൻ്റെ ആരാധനകളും അവനവൻ്റെ വിശ്വാസങ്ങളും അവനവൻ്റെ ആത്മീയതയുമായി ഒതുങ്ങിക്കൂടിയവർ പോലും ഞാൻ വിശ്വസിക്കുന്ന മതം ഇതാണ്, എൻ്റെ ആദർശം ഇതാണ്, എൻ്റെ വിശ്വാസം ഇതാണ് എന്ന് സംസാരങ്ങളിലൂടെ, ലഘുലേഖകളിലൂടെ, നിരന്തരമായ പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ പരിസരത്തുള്ള ആളുകളോട് പറഞ്ഞു. എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ, നമുക്കെതിരെ പ്രബോധകന്മാർ എന്ന നിലയ്ക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ ഒക്കെ കട്ടയും മടക്കി കൂട്ടിനകത്തേക്ക്, മാളങ്ങളിൽക്കുള്ളിലേക്ക് മടങ്ങിപ്പോവുക എന്നതല്ല ഇസ്ലാമിക പ്രഭാ പ്രബോധകന്മാരുടെ ഉത്തരവാദിത്തം. മുമ്പുണ്ടായിരുന്നതിനേക്കാളേറെ മുമ്പുണ്ടായിരുന്നതിനേക്കാളേറെ ആർജവത്തോടെ, ആവേശത്തോടെ, ശക്തിയോടെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വന്നിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം ഇന്നതാണ്, ഞങ്ങളുടെ ആദർശം ഇന്നതാണ്, ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ ഇന്നതാണ്, ഞങ്ങളുടെ വേദഗ്രന്ഥം ഇതാണ്, ഞങ്ങളുടെ പ്രവാചകൻ ഇന്നയാളാണ്, ഇന്ന ആദർശമാണ് ഞങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് രാജ്യത്തോട്, രാജ്യത്ത് ജീവിക്കുന്ന ശത്രുവും മിത്രവും അടങ്ങിയ മുഴുവൻ മനുഷ്യരോട്, ഇവിടുത്തെ നീതിപീഠങ്ങളോട്, ഇവിടുത്തെ നിയമപാലകന്മാരോട്, ഇവിടുത്തെ ഭരണകൂടങ്ങളോട് എല്ലാം തുറന്നു പറയാനുള്ള വലിയ ഉത്തരവാദിത്തമാണ് നമുക്ക് ഏറ്റെടുക്കാനുള്ളത്. രാജ്യത്തിന്റെ ഭരണാധികാരിയോട് തുറന്നു പറയാൻ കഴിയാത്ത, രാജ്യത്തിന്റെ ഭരണാധികാരിയോട് പ്രസിദ്ധപ്പെടുത്താൻ കഴിയാത്ത, പരസ്യപ്പെടുത്താൻ കഴിയാത്ത ഒരു വിശ്വാസവും എൻ്റെയും നിങ്ങളുടെയും മനസ്സിൻ്റെ അകത്തും നെഞ്ചിൻ്റെ അകത്തുമില്ല. അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ രാജ്യത്തെ ഭരണകൂടമോ നീതിപീഠമോ നിയമപാലകന്മാരോ അറിയാൻ പറ്റാത്ത എന്തെങ്കിലും ഒന്ന് മതത്തിന്റെ പേരിൽ വിശ്വാസമായി എൻ്റെയും നിങ്ങളുടെയും മനസ്സിൻ്റെ അകത്തുണ്ടെങ്കിൽ ആ വിശ്വാസത്തെ, ആ ആശയത്തെ മതത്തിന്റെ പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് പരിശോധിക്കാൻ, അതിൻ്റെ ശരിതെറ്റുകൾ പഠിക്കാൻ അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം. തീർച്ചയായും ഇസ്ലാം സുതാര്യമായ, ഏത് സന്ദർഭത്തിലും ആർക്കും ആരോടും തുറന്നു പറയാവുന്ന, പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഒരാശയത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒന്നാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ആ ഇസ്ലാമിൻ്റെ വക്താക്കൾ ഇതറിയാത്ത, ഇത് മനസ്സിലാകാത്ത ആർക്കെങ്കിലും നമ്മളെക്കുറിച്ചോ നമ്മുടെ ദീനിനെ പറ്റിയോ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ നിർജീവതയല്ല അതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത്. പൊതുസമൂഹത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല അതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത്. ഉണ്ടായിരുന്ന പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെച്ച് പുസ്തകം മടക്കി അവനവൻ്റെ ജോലിക്ക് ജോലികൾക്ക് മാത്രമായി ഒതുങ്ങിക്കൂടുകയല്ല അതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത്. ഇന്നലകളിൽ നിന്ന് വ്യത്യസ്തമായി അതിനേക്കാളേറെ ശക്തിയായി നമ്മുടെ നാട്ടിലെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ ഈ നാട്ടിലുള്ള ഏതൊരു മനുഷ്യന്റെയും മുമ്പിൽ കടന്നു ചെന്ന് ഇതാ, ഇതാണ് ഞങ്ങളുടെ വിശ്വാസം, ഇതാണ് ഞങ്ങളുടെ ആദർശം, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്, ഇതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് നാട്ടിലെ മുഴുവൻ മനുഷ്യരോടും പച്ചയായി പരസ്യമായി പ്രഖ്യാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ, പ്രബോധനങ്ങൾ, അതിനാണ് നാം ഉണ്ടാകേണ്ടത്. നമ്മുടെ പ്രസ്ഥാനം അതിന് സജ്ജമാണ്. നമ്മുടെ പ്രസ്ഥാനം അതിനുവേണ്ടി ഉണ്ടാക്കപ്പെട്ടതാണ്, രൂപീകരിക്കപ്പെട്ടതാണ്. ഈ പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമായൊരു പങ്കാളിത്തം അത് എൻ്റെ സഹപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന്, നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണേ എന്ന് വളരെ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.